أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال قرينه ربنا ما أطغيته ولكن كان في ضلال بعيد. قال لا تختصموا لدي وقد قدمت إليكم بالوعيد. ما يبدل القول لدي وما أنا بظلام للعبيد. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, സൂറത്തു ഖാഫ് ഇരുപത്തി ഏഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. പരലോകത്ത് അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നടക്കുന്ന വിചാരണയെക്കുറിച്ചും അവിടെ ചില പ്രത്യേക കർമ്മങ്ങളുടെ പേരിൽ നരകശിക്ഷയ്ക്ക് അർഹരായ ആളുകളെക്കുറിച്ചുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചത്. അതിന് തുടർച്ചയെന്നോണം പിശാചും കുറ്റവാളിയായ മനുഷ്യനും അല്ലെങ്കിൽ തിന്മ അധികരിപ്പിച്ച അങ്ങനെ നരകത്തിന് അർഹനായ ഒരു മനുഷ്യനും തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ കഥ ആണ്, അല്ലെങ്കിൽ ആ ഒരു രംഗമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഖാല ഖരീനുഹു, ഈ മനുഷ്യൻ്റെ സുഹൃത്ത് ബോധിപ്പിച്ചു, റബ്ബന മാ അത്ഗൈതുഹു, ഞങ്ങളുടെ നാഥ, ഞാൻ അവനെ വഴിപിഴപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അവനെ ദുർമാർഗത്തിൽ അകപ്പെടുത്തിയിട്ടില്ല. വലാകിൻ കാന ഫീ ലലാലിം ബഈദ്, പക്ഷേ ഈ മനുഷ്യൻ സ്വയം തന്നെ അതിരറ്റ വളരെ അങ്ങേയറ്റത്തെ ദുർമാർഗത്തിൽ അകപ്പെട്ടതായിരുന്നു. ഖാല, അപ്പോൾ അള്ളാഹു പറയും, ലാ തഖ്തസിമു ലദയ്യ, നിങ്ങൾ എൻ്റെ മുന്നിൽ തർക്കിക്കേണ്ടതില്ല. വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽ വഈദ്, ഞാൻ നിങ്ങൾക്ക് വളരെ നേരത്തെ തന്നെ ഈ ദുഷിച്ച പരിണതിയെക്കുറിച്ച് താക്കീത് നൽകിയിരുന്നു. മാ യുബദ്ദലുൽ ഖൗലു ലദയ്യ, എൻ്റെ പക്കൽ ഒരിക്കലും വാക്ക് മാറ്റപ്പെടുകയില്ല. വമാ അന ബിളല്ലാമിൻ ലിൽ അബീദ്, ഞാൻ എൻ്റെ ദാസന്മാരുടെ നേരെ അക്രമം അഴിച്ചുവിടുന്നവനുമല്ല. അപ്പം ഇവിടെ വാസ്തവത്തിൽ ഇതിൽ ഒരു ഒരൊറ്റ ഒരു പരാമർശം മാത്രമാണ് ഈ തർക്കത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ഖാല ഖരീനുഹു റബ്ബന മാ അത്ഗൈതുഹു, ഈ മനുഷ്യന്റെ സുഹൃത്ത് പറയും, ഞാൻ ഇവനെ വഴിപിഴപ്പിച്ചിട്ടില്ല, ഞങ്ങളുടെ നാഥ ഞാൻ ഇവനെ വഴിപിഴപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ സുഹൃത്ത് ആരാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയിൽ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ ഏകോപിച്ച് അഭിപ്രായപ്പെട്ടുള്ള ഒരു സംഗതിയാണ് ഇവിടെ പിശാചാണ് ഈ സുഹൃത്ത് എന്ന് പറയുന്നത്. അതായത് പിശാജ് ഭൂമിയിൽ പിശാജിന്റെ കൂട്ടായിരുന്ന, അല്ലെങ്കിൽ പിശാജിനെ ഏറ്റവും അധികം പിശാജിന്റെ ദുർബോധനത്തിൽ അകപ്പെടുകയും ഒരു സു സുഹൃത്തെന്ന പോലെ പിശാജിന്റെ ഉപദേശ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ അനുസരിക്കുകയും ചെയ്തിരുന്ന മനുഷ്യൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ഒപ്പം അയാളുടെ കൂട്ടുകാരനായിട്ട് നാളെ പരലോകത്ത് പിശാചും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇയാളെ നരകത്തിലെറിയാൻ നോക്കുമ്പോൾ ഈ മനുഷ്യൻ പറയും, അത് വേറെ പല ആയത്തുകളിലും അള്ളാഹു അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് എന്നെ ഇവനാണ് വഴിപിഴപ്പിച്ചത് നാഥ, അതുകൊണ്ട് ഇവന് ആണ് നീ ശിക്ഷ കൊടുക്കേണ്ടത് എന്ന് പിശാചിനെ കുറിച്ച് ഈ മനുഷ്യൻ പറയും. അപ്പോൾ രണ്ടുപേരും അള്ളാഹുവിൻ്റെ കോടതിയിൽ അവിടെ വെച്ച് ഒരു ശണ്ട കൂടുകയാണ്. അവിടെ വെച്ച് ഈ പിശാചിനെ കുറിച്ച് ഈ മനുഷ്യൻ പറയും, അള്ളാഹുവെ, യജമാനനെ, എൻ്റെ രക്ഷിതാവെ, ഈ അക്രമി എൻ്റെ പിന്നാലെ കൂടി, അവനാണ് എന്നെ ദുർമാർഗത്തിൽ ആക്കിക്കളഞ്ഞത്, അതുകൊണ്ട് വാസ്തവത്തിൽ ശിക്ഷ കൊടുക്കേണ്ടത് ഇവനാണ്. അപ്പോഴാണ് പിശാച് ഈ വർത്തമാനം പറയുക, എന്ത്? എൻ്റെ നാഥ അല്ലെങ്കിൽ ഞങ്ങളുടെ നാഥ എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും നാഥന് ആയിക്കൊണ്ട് അള്ളാഹുവിനെ തന്നെ അവനും അംഗീകരിക്കുന്നു എന്നർത്ഥം. അവിടെ വച്ച് ഇവിടെ വെച്ച് അള്ളാഹുവിനെ ആ അർത്ഥത്തിൽ മനുഷ്യന് പരിചയപ്പെടുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടയാനാണ് പിശാച് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ പരലോകത്തെത്തുമ്പോൾ യഥാർത്ഥ അവസ്ഥയിൽ തന്നെ പിശാച് അള്ളാഹുവിനെ അഭിസംബോധന ചെയ്യുന്നു, റബ്ബന, ഞങ്ങളുടെ നാഥ, മാ അത്ഗൈതുഹു, ഞാനിവനെ വാസ്തവത്തിൽ ധിക്കാരിയാകാൻ ആക്കിയിട്ടില്ല, ഞാനിവനെ വഴിപഴപ്പിച്ചിട്ടില്ല, മറിച്ച് വലാക്കിൻ കാനഫി ലലാലിം ബഈദ്, ഈ മനുഷ്യൻ അതിരറ്റ ദുർമാർഗത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇയാൾ സ്വയം തന്നെ ധിക്കാരിയാകാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് ഇവനെ ധിക്കാരിയാക്കാനുള്ള ഒരു ഒരു കെൽപ്പൊന്നും എനിക്ക് ഉണ്ടായിട്ട് ഉണ്ടായിരുന്നിട്ടില്ല. അപ്പൊ ഇവൻ സ്വയം തന്നെ നന്മയിൽ ഒരു തരത്തിലുള്ള താല്പര്യമില്ലാത്തവനും തിന്മയിൽ പെട്ടെന്ന് തന്നെ ആകൃഷ്ടനുമായിരുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് അവൻ പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മഹത്തുക്കളുടെ വചനങ്ങളോ പരിശുദ്ധ ഖുർആനിൽ നിന്ന് സന്മാർഗമോ ഒന്നും അവൻ അതൊന്നും അവന് ലഭിക്കാതെ പോയത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ എൻ്റെ പ്രലോഭനങ്ങളിൽ എളുപ്പം മോഹിതനായിക്കൊണ്ട് അവൻ വഴിപഴച്ചു പോയത് എന്ന് പിശാച് അവിടെ വെച്ച് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇഹലോകത്ത് പരിപൂർണമായും നിയന്ത്രണം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ള പ്രചോദനങ്ങളൊക്കെ അതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്.
അത് ആർക്കെങ്കിലും വിട്ടുകൊടുത്ത് ആരുടെയെങ്കിലും ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചതിനു ശേഷം പരലോകത്തെത്തി അള്ളാഹുവിനോട് ന്യായം പറയാൻ നമുക്ക് വേറെ ഒരു സന്ദർഭമുണ്ടാവുകയില്ല. മാത്രമല്ല, പിശാച് തന്നെയും നമ്മളെ കൈയൊഴിയും എന്നർത്ഥം. ഈ പിശാചിൻ്റെ രൂപത്തിൽ നമ്മളെ മോഹിപ്പിച്ച നമ്മുടെ സുഹൃത്തുക്കളോ നേതാക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആളുകളോ ഒക്കെ, അവരെയൊക്കെ നമ്മൾ അവരെ ഒന്നും കുറ്റം പറഞ്ഞത് കൊണ്ട് പരലോകത്ത് ഒരു കാര്യവുമില്ല എന്നർത്ഥം. എല്ലാവരും അവരവരുടെ രക്ഷ മാത്രം നോക്കുകയും അള്ളാഹുവിൻ്റെ മുന്നിൽ സ്വയം രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ആ ഒരു രംഗം അത് അതിഭയാനകമായിരിക്കും എന്ന സംഗതി നമ്മളെ സദാ നയിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഒരു രംഗം നമ്മളോട് പറഞ്ഞു തരുന്നത് പറഞ്ഞു തരുന്നത്. പിന്നെ അള്ളാഹു അതിന് മറുപടി എന്നോണം അള്ളാഹു പറയുന്ന വർത്തമാനമാണ് അടുത്തത്. ഖാല ലാ തഖ്തസിമു ലദയ്യ, അള്ളാഹു പറയും, നിങ്ങൾ എൻ്റെ മുന്നിൽ തർക്കിക്കേണ്ടതില്ല. വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽ വഈദ്, ഞാൻ നിങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ താക്കീത് ചെയ്തിരുന്നു. അതാണ് അള്ളാഹു പറയുന്നത്. പിശാചിനോടും അതുപോലെ തന്നെ മൊത്തം മനുഷ്യരെയും അള്ളാഹു താക്കീത് ചെയ്തിരുന്നു. ആരാ ആര് വഞ്ചിച്ചോ അവർക്കൊക്കെ ശിക്ഷ ഉണ്ടാകും. വഞ്ചിതനാകുന്നവൻ അതിൻ്റെ ഫലമായി ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഈ മുന്നറിയിപ്പുണ്ടായിട്ടും നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഭാഗത്തു നിന്ന് തന്നെ തെറ്റ് ചെയ്തിരിക്കുന്നു. അത് സ്വന്തം ആ ഭാഗത്തുനിന്ന് മാറി നിൽക്കാതെ ഇപ്പോൾ ശണ്ട കൂടിയിട്ടൊരു കാര്യമില്ല, ഇപ്പോൾ വഴക്ക് കൂടിയിട്ടൊരു കാര്യമില്ല. വഞ്ചിക്കുന്നവന് വഞ്ചിക്കുന്നതിൻ്റെയും വഞ്ചിതനായവന് വഞ്ചിതനായതിൻ്റെയും ശിക്ഷ ഇവിടെ അനിവാര്യമായും ലഭിക്കുക തന്നെ ചെയ്യും. അത് പിശാചിൻ്റെ ആ ദുർബോധനത്തിൽ നിങ്ങൾ വഞ്ചിതനാകാൻ നിർബന്ധിതനായിരുന്നില്ല, മറിച്ച് പിശാച് നിങ്ങളെ മനസ്സിൽ ഓരോന്ന് തോന്നിപ്പിച്ചപ്പോൾ അതിന് അനിവാര്യമായും നിങ്ങൾക്ക് തടുക്കാനും നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് പറ്റുന്നൊരവസ്ഥയും നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് പിശാചിൻ്റെ ദുർബോധനത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടു പോയി എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് അവിടെ വച്ച് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. മാ യുബദ്ദലുൽ ഖൗലു ലദയ്യ, എൻ്റെ പക്കൽ വാക്കുകൾ മാറ്റപ്പെടുകയില്ല, അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ച ശിക്ഷയുടെ വിഷയത്തിൽ ഒരു നീക്കുപോക്കും ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു വിധി പുറപ്പെടുവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നരകം ആർക്കൊക്കെ അർഹമാകുന്നു, സ്വർഗം ആർക്കൊക്കെ അർഹമാകുന്നു, ഇത് അള്ളാഹു നൽകിക്കഴിഞ്ഞ ഒരു വിധിയാണ്. ആ വിധി റദ്ദാക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മുന്നിൽ സാധിക്കുന്ന സംഗതിയല്ല. അതായത് പരസ്പരം വാദിച്ച് ഇഹലോകത്ത് നിങ്ങൾ ചെയ്തതുപോലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു അപ്പീൽ കൊടുത്ത് ആ ശിക്ഷ വിധി ശിക്ഷാവിധി പിൻവലിക്കുന്ന ഒരവസ്ഥ നാളെ പരലോകത്ത് ഉണ്ടാകുന്നതല്ല. മറിച്ച് ഞാൻ എന്തൊക്കെ ശിക്ഷ ഉണ്ടാകുമെന്ന സംഗതി നിങ്ങൾക്ക് ഇഹലോകത്ത് തന്നെ വിളംബരം ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് ആ നിയമം ഒരിക്കലും ഭേദഗതി ചെയ്യപ്പെടാവുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ വെച്ച് പറയുകയാണ്.
വമാ മാ യുബദ്ദലുൽ ഖൗലു ലദയ്യ, എൻ്റെ പക്കൽ വാക്ക് മാറ്റപ്പെടുകയില്ല. വമാ അന ബിളല്ലാമിൻ ലിൽ അബീദ്, മാത്രവുമല്ല ഞാൻ എൻ്റെ ദാസന്മാരുടെ നേരെ ഒരു തരത്തിലുള്ള അക്രമവും അഴിച്ചുവിടുന്നവനുമല്ല. ഇവിടെ പറഞ്ഞത് ലല്ലാമെന്നാണ്. ലല്ലാമെന്ന് പറഞ്ഞാൽ മഹാ അക്രമി എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം, ഞാൻ ഇപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ എൻ്റെ ദാസന്മാരോട് ഈ വാക്ക് മാറ്റി ഏതെങ്കിലും അർത്ഥത്തിൽ ഞാൻ പിന്നെ ആ ശിക്ഷാവിധി റദ്ദാക്കുക എന്ന് പറഞ്ഞ പറയാൻ ശരിക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? അങ്ങനെ ശിക്ഷ മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നത് ആദ്യമേ തന്നെ എൻ്റെ വിധിയിൽ തെറ്റ് സംഭവിച്ചിരിക്കണം. ആ തെറ്റ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ദാസന്മാരോട് ചെയ്യുന്ന മഹാ അക്രമമാണ്. അങ്ങനത്തെ ഒരു അക്രമം ഞാൻ ഒരിക്കലും ചെയ്യില്ല. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ശിക്ഷ അനിവാര്യമായ ശിക്ഷ തന്നെയാണ്. അതിന് കൃത്യമായ തെളിവുണ്ട്. നിങ്ങളുടെ കൈകാലുകൾ സാക്ഷി നിൽക്കുന്നു, നിങ്ങൾ പ്രവർത്തിച്ച സ്ഥലം ഭൂമി സാക്ഷി നിൽക്കുന്നു, നിങ്ങളുടെ പരിസരം സാക്ഷി നിൽക്കുന്നു, മറ്റുള്ളവർ സാക്ഷി നിൽക്കുന്നു, നിങ്ങൾ തന്നെയും അതിന് സാക്ഷിയാണ്. ഇങ്ങനെയൊക്കെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചെടുത്തിട്ടുള്ള നിങ്ങളുടെ ശിക്ഷയിൽ ഇനിയൊരു മാറ്റം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഞാൻ അക്രമിയാകുന്നതിന് തുല്യമാണ്. കാരണം ആദ്യമേ തന്നെ നീതിയുടെ താല്പര്യം ഞാൻ സംരക്ഷിച്ചിട്ടില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരിക്കലും എൻ്റെ പക്കൽ നിന്നുണ്ടാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സൃഷ്ടാവും നാഥനുമായിരിക്കെ എൻ്റെ സൃഷ്ടികളോട് തന്നെ ഞാൻ അക്രമം ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ അക്രമമായിരിക്കും. അതുകൊണ്ടാണ് ലല്ലാം എന്ന പദം അള്ളാഹു ഇവിടെ പ്രയോഗിച്ചത്. ഇപ്പം നിങ്ങൾക്ക് നൽകുന്ന ഈ ശിക്ഷ അതിന് കൃത്യമായും നിങ്ങൾ തന്നെ ഇഹലോകത്ത് വച്ച് സ്വയം തന്നെ നിങ്ങൾ അർഹരാക്കിയതാണ്. ആ നിങ്ങൾ അർഹിക്കുന്ന ശിക്ഷയിൽ ഒരു അധികം പോലും അധികം നൽകുകയില്ല. നിങ്ങൾ അർഹിക്കുന്ന ശിക്ഷ നൽകി നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ശിക്ഷ നൽകിയിട്ടില്ലെങ്കിൽ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അക്രമത്തിനിരയായ പല മനുഷ്യന്മാർ ഭൂമിയിലുണ്ടാവും. അവരോട് ചെയ്യുന്ന അക്രമം കൂടിയായിട്ട് അത് മാറും എന്ന സംഗതി അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി അസന്നിഗ്ധമായി ഇവിടെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ സ്വർഗ സ്വർഗനരകങ്ങൾ എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യം അത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഓരോ മനുഷ്യൻ്റെയും കർമ്മങ്ങൾക്കനുസരിച്ച് നൽകപ്പെടുന്ന ഒരു സംഗതിയാണ്. നീതിപൂർവകമായിട്ടാണ് അള്ളാഹു അത് നൽകുക. അവിടെ തർക്കിച്ചുകൊണ്ടോ വാദിച്ചുകൊണ്ടോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പിന്നെ ശുപാർശ കൊണ്ടോ ഒന്നും അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന കാര്യം വളരെ വ്യക്തമായി ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇപ്പറഞ്ഞ വാചകങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആൻ നമ്മളോട് നിർദ്ദേശിച്ച രൂപത്തിൽ ഇഹലോകത്തെ ജീവിതം നയിക്കുകയും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ രക്ഷ ലഭിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.